ഈ ദീപാവലിക്ക് ടേസ്റ്റിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസിനും തയ്യാറാകാത്ത മാലഡു ഉണ്ടാക്കിയാലോ? ഒരു കപ്പ് പൊട്ടുകടല അല്ലെങ്കിൽ പൊരികടല രണ്ട് മിനിറ്റ് ലൈറ്റായി ഒന്ന് റോസ്റ്റ് ചെയ്യണം. ഒന്ന് ചൂടായാൽ മതി, അല്ലെങ്കിൽ മാലഡുവിന്റെ കളർ മാറിപ്പോകും. പൊരികടല നല്ല ഫൈൻ പൗഡറായി മിക്സിയിൽ പൊടിച്ചെടുക്കണം. രണ്ടര കപ്പ് പഞ്ചസാര പൊടിച്ച് മാറ്റി വെക്കണം. നട്ട്സ് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് ലൈറ്റായിട്ട് റോസ്റ്റ് ചെയ്ത് വെക്കണം. ഒരു കപ്പ് നെയ്യ് നല്ലതുപോലെ ചൂടാക്കി വെക്കണം. പൊടിച്ച കടലയും പഞ്ചസാരയും നട്ട്സും കൂടി ചേർത്ത് ഇളക്കി വെക്കണം. നല്ലതുപോലെ മിക്സാക്കിയ ശേഷം ചൂട് നെയ്യൊഴിച്ച് പുട്ടിന്റെ മാവ് റെഡിയാക്കുന്നത് പോലെ കുഴച്ചെടുക്കണം. ചെറിയ ചൂടോടുകൂടി തന്നെ നല്ല ടൈറ്റാക്കി ബോൾ ഷേപ്പിൽ ഉരുട്ടിയെടുക്കണം. ടേസ്റ്റി ആയിട്ടുള്ള മാലഡു റെഡി ആയിട്ടുണ്ട്. ഇത് ഈ ദീപാവലിക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണേ. ഫുൾ വീഡിയോ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് കാണണേ. അളവുകളെല്ലാം അതിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. പുതിയൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. Thank.